യുവാക്കൾക്ക് ആശ്വാസം പകർന്ന് രാജ്യവ്യാപകമായി തൊഴിൽ ബന്ധിത പ്രോത്സാഹന പദ്ധതി നടപ്പിലാക്കുന്നു. എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീം പ്രകാരമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബജറ്റിലാണ് യുവാക്കൾക്ക് തൊഴിൽ നൈപുണ്യ അവസരങ്ങൾ സുഗമമാക്കുന്നതിനായി ഇ എൽ ഐ സ്കീം പ്രഖ്യാപിച്ചത്. രാജ്യത്തെ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുക, സാമൂഹ്യ സുരക്ഷ വ്യാപിപ്പിക്കുക, ഉൽപാദന മേഖലയിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. രാജ്യവ്യാപകമായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും തൊഴിലവസരക്ഷമതയും സാമൂഹ്യ സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതും ലക്ഷ്യമിട്ടുള്ള എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീം പദ്ധതി ഇ പി എഫ് ഒ മുഖേനയാണ് പ്രാവർത്തികമാകുന്നത്. ഉൽപാദന മേഖലയിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ പദ്ധതി മറ്റു മേഖലകൾക്കും വലിയ തോതിൽ ആനുകൂല്യങ്ങൾ നൽകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ മുപ്പത്തിയൊന്നിനും ഇടയിൽ സൃഷ്ടിക്കുന്ന തൊഴിലവസരങ്ങൾക്കും പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ബാധകമാകും. ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്ന തൊഴിലാളികൾ ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്യുന്നതോടെ ഒരു മാസത്തെ വേതനം രണ്ട് ഘട്ടങ്ങളിലായി പതിനഞ്ചായിരം രൂപ വരെ ലഭിക്കും. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ തൊഴിലുടമകൾക്ക് രണ്ട് വർഷം വരെയും ഉൽപാദന മേഖലയിലുള്ള സ്ഥാപനങ്ങൾക്ക് നാല് വർഷം വരെയും ആനുകൂല്യം ലഭിക്കും. പദ്ധതി പ്രാവർത്തികമാക്കുന്നതിനായുള്ള പരിശ്രമത്തിലാണ് ഇ പി എഫ് ഒ. കൂടുതൽ വിവരങ്ങൾക്ക് E P F O Kannur regional ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണെന്ന് റീജിയണൽ പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണർ അറിയിച്ചു. News bureau, Kasaragod.